രാമൻകുട്ടി ഒരു കർഷകനായിരുന്നു അഭിവാഹിതനായ രാമൻകുട്ടി തന്റെ മക്കളെ സേവിക്കുന്നതിലേറെ മരങ്ങളെ സേവിച്ചു പെട്ടെന്നാണ് രാമൻകുട്ടി ആ കാഴ്ച കണ്ടത് വഴിയിൽ ഒരു ജാതി മരം വീണും കിടക്കുന്നു രാമൻകുട്ടി ഒട്ടും അമാനിച്ചില്ല ആ മരം പോക്കാൻ ശ്രമിച്ചു നടക്കുന്നില്ല പിന്നെയും പിന്നെയും പോക്കാൻ ശ്രമിച്ചു രാമൻകുട്ടി വഴിയിൽ പോയവരെ എല്ലാവരെയും സഹായത്തിന് വിളിച്ചു ആരും വന്നില്ല അവസാനം കുടുംബശ്രീ യൂണിറ്റിൽ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെ സഹായത്തിന് വിളിച്ചു പിടിച്ചുപോക്കി അത്ഭുതമെന്ന് പറയട്ടെ മരം നേരെ നിന്നു ഇത് കണ്ട് തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ രാമൻകുട്ടിയോട് നോക്കുകൂലി ആവശ്യപ്പെട്ടു ബലിയം ധരിച്ച രാമൻകുട്ടിയുടെ പോക്കറ്റ് വരെ കീറിയിൽ കാണാൻ പെണ്ണുങ്ങൾ പോയത് ഇരുപത് ഇരുപത് സെപ്റ്റംബർ പതിനാല് നൽകി മരം തഴച്ചു വളർന്നു ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷം വന്നു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻ രാമൻകുട്ടിക്ക് മരത്തിനു ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ മാസ്റ്റർ ഫീസ് ആയിരുന്നു ആ മാസ്റ്റർ രാമൻ രാമൻകുട്ടി ഇവിടെയും എടുത്തു നിങ്ങൾ എനിക്ക് ആയുസും ആരോഗ്യവും തരും ഞാൻ മരങ്ങളെ സംരക്ഷിച്ചുകൊള്ളാം കാരണം മരം ഒരു വരമാണ് അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടുക ആ മാവിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി മോങ്ങാതെ അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത് രാഘവൻ വരുന്നു

രാമൻകുട്ടി കമ്പ് തടിയും ഒടുവിൽ രാമൻകുട്ടി സർവധൈര്യവും സംഭരിച്ച് രാഘവനോടായി അലറി മനസ്സലിഞ്ഞ രാഘവൻ രാമൻകുട്ടിയെ അരികിൽ വിളിച്ചു കൈവാക്കിൽ കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടിലൊട്ടിയാക്കി മരത്തിലൊട്ടി രാഘവൻ സംതൃപ്തി തനിക്ക് തല്ലി കിട്ടിയാലും കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു കാരണം മരം ഒരു വരമാണ് കെട്ടിപ്പിടിക്കൽ ഏറ്റുവാങ്ങിയ മരം നാണം കൊണ്ട് ചില്ലകൾ തരത്തി മരത്തെ രക്ഷിച്ച ക്ഷീണത്തിൽ രാമൻകുട്ടി മരച്ചുപെട്ടിലിരുന്നവർ ഉറങ്ങിപ്പോയി പെട്ടെന്നാണ് അത് സംഭവിച്ചത് പ്രകൃതി അതിന്റെ ഗുണം കാണിച്ചു തുടങ്ങി മഴയും കാറ്റും ഇടിയും അതോടൊപ്പം കോളും വന്നു കോളെടുത്ത് രാമൻകുട്ടി പറഞ്ഞു രാമൻകുട്ടി ദൈവത്തോടായി പറഞ്ഞു യും അതൊന്നും ചെവിക്കൊണ്ടില്ല രാമൻകുട്ടിയുടെ വീണ്ടും പറഞ്ഞു മരം ഒരു വരമാണ് മരത്തെ ഒന്നും വരം രാമൻകുട്ടി തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് മരത്തെ താങ്ങി നിർത്തി ചൂണ്ടുവിരൽ വളഞ്ഞ ചൂണ്ട പോലെയായി ഇനി മീൻ പിടിക്കാൻ കൊള്ളാം അവസാനം സംഭവിക്കേണ്ടത് സംഭവിച്ചു രാമൻകുട്ടി അടിയിലും മരം മുകളിലും തിനു മുമ്പ് രാമൻകുട്ടി ദൈവത്തോടായി ഇങ്ങനെ പറഞ്ഞു